ഈ അഹമ്മദ് ദേവർകോവിൽ ലീഗിലേക്ക് പോകുന്നു എന്ന പ്രചാരണത്തിന് പിന്നിൽ INL നിന്നും പുറത്തുപോയവരെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ. അഹമ്മദ് ദേവർകോവിലിന് ഇടതുമുന്നണിയിൽ ലഭിച്ച സ്വീകാര്യതയും അംഗീകാരവും ഇക്കൂട്ടരുടെ ഉറക്കം കെടുത്തുന്നു. PMA സലാമിന് കുവൈത്തിൽ KMCC പ്രവർത്തകരിൽ നിന്നും മർദ്ദനമേറ്റത് വാർത്തയാകുന്നത് തടയാനാണ് ഇത്തരം കുപ്രചരണമെന്നും കാസിം ഇരിക്കൂർ പറഞ്ഞു. ഇപ്പോൾ വീണ്ടും
ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ INL ലഭിച്ച സ്വീകാര്യതയും അംഗീകാരവും ഇക്കൂട്ടരുടെ ഉറക്കം കെടുത്തുന്നുണ്ട്. അഹമ്മദ് ദേവർകോവിൽ സാഹിബ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന വ്യക്തി വിശുദ്ധിയും അതുപോലെ തന്നെ വ്യക്തിപ്രഭാവമൊക്കെ തന്നെ ഇക്കൂട്ടർ അസൂയോടാണ് കാണുന്നത്. ഇത്തരമൊരു വാർത്ത പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ മുസ്ലിം ലീഗിന് വേണ്ടി വിടുവേല ചെയ്യുന്നവർ, അതിൻ്റെ ജനറൽ സെക്രട്ടറി കുവൈറ്റിൽ നിന്ന് അണികളുടെ മർദ്ദനമേറ്റ് തിരിച്ചെത്തിയപ്പോൾ അതിവിടെ വാർത്തയാകുന്നത് തടയാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഒരു വ്യാജ വാർത്ത കെട്ടിച്ചമച്ച് ഇന്ത്യൻ നാഷണൽ ലീഗിന്റെ നേതാവിനെതിരെ പ്രചാരണം നടത്തുന്നത്.
ഇപ്പോൾ വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, കാസിം ഇരിക്കൂർ അടക്കം ഈ അഹമ്മദ് ദേവർകോവിൽ ലീഗിലേക്ക് പോകുന്ന പ്രചാരണം തള്ളിയാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് പറയാനുള്ളത്?
തീർച്ചയായും അത് തന്നെയാണ് നേരത്തെ വ്യക്തമാക്കിയതും. കാരണം കാസിം ഇരിക്കൂർ INLന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്, ഒപ്പം തന്നെ മുതിർന്ന നേതാവുമാണ്. അദ്ദേഹം തന്നെ ഇതിനെ തള്ളിക്കളയുന്നു. അദ്ദേഹം പറഞ്ഞത്, അതായത് അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞതിന് സമാനമായ വാക്കുകൾ തന്നെയാണ് അദ്ദേഹം കേരള വിഷൻ ന്യൂസിന് ലഭ്യമാക്കിയ പ്രതികരണത്തിൽ നിന്നും അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം വ്യക്തമാക്കിയ ഒരു കാര്യം, ഇതിന് പിന്നിൽ INL നിന്നും പുറത്താക്കപ്പെട്ട വിമതരാണ്. നേരത്തെ INL നിന്നും പുറത്താക്കിയിരുന്നു, വഹാബ് വിഭാഗത്തെ പുറത്താക്കിയിരുന്നു. അവരാണ് ഇതിന് പിന്നിൽ എന്ന് അദ്ദേഹം പറയുന്നു. അവർ ഗതികിട്ട പ്രേതങ്ങളാണ് എന്ന് പറയുന്നു. അത് ആ പ്രചരണം വിശ്വസിച്ച് ചിലർ അത് പ്രചരിപ്പിക്കുന്നു എന്ന് പറയുന്നു. സ്വാഭാവികമായും ഈ അഹമ്മദ് ദേവർകോവിലിന് ഇടതുമുന്നണിയിൽ ലഭിച്ച സ്വീകാര്യതയും അംഗീകാരവും, കാരണം അഹമ്മദ് ദേവർകോവിൽ മന്ത്രിയായിരുന്നു, ഒരുപക്ഷെ INLന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു MLA കിട്ടുന്നു, ആ MLA മന്ത്രിയാക്കുന്നു ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അത് ഇത്തരക്കാരുടെ ഉറക്കം കെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരമൊരു കുപ്രചരണം എന്നുള്ളതാണ്. എന്തായാലും ഇടതുമുന്നണി അടക്കം അഹമ്മദ് ദേവർകോവിൽ ലീഗിലേക്ക് പോകും എന്ന പ്രചരണങ്ങൾ വിശ്വസിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം അത് കണക്കിലെടുത്തിട്ടില്ല, അതൊരു തെറ്റായ പ്രചരണമായിട്ടാണ് കാണുന്നത്. സാധാരണ ഈ അഹമ്മദ് ദേവർകോവിൽ പൊതുവെ ഈ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരുമായി ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. കോഴിക്കോട് അദ്ദേഹം നേരത്തെയും മറ്റ് മേഖലകളിലൊക്കെ വ്യാപാരി മേഖലകളിലൊക്കെ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വം എന്ന രീതിയിൽ, വ്യാപാര മേഖലകളൊക്കെ നിറഞ്ഞ ഒരാളെന്ന രീതിയിൽ എല്ലാവരുമായി പരസ്പരം നല്ല ബന്ധം പുലർത്തുന്ന ഒരു നേതാവാണ്. അതുകൊണ്ട് അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഒരിക്കലും ഔദ്യോഗികമായി ചർച്ച നടത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇടതുപക്ഷവും വിശ്വസിക്കുന്നത്. ലീഗ് ഔദ്യോഗിക നേതൃത്വവും വ്യക്തമാക്കുന്നത് അഹമ്മദ് ദേവർകോവിലുമായി അങ്ങനെ ഒരു ഔദ്യോഗികമായി ചർച്ച നടന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.
അതായത് ഈ സമസ്ത ലീഗ് തർക്കം സംബന്ധിച്ച പ്രശ്നം പരിഹരിക്കപ്പെടണം എന്ന് അദ്ദേഹം ഈ കുമരംപുത്തൂർ മുസ്ലിയാരുടെ, അത് സമസ്ത മുൻ അധ്യക്ഷന്റെ ഖബറിടം സന്ദർശിച്ച ശേഷം നടത്തിയ ആ പ്രസ്താവന, അതിന്റെ ചുവട് പിടിച്ചാണ് ഇത്തരം പ്രചരണങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ് അഹമ്മദ് ദേവർകോവിലും INL വ്യക്തമാക്കുന്നത്. അത് ഇടതുമുന്നണി മുഖവിലക്കെടുക്കുന്നുണ്ട് ഈ ഘട്ടത്തിൽ. ഒപ്പം തന്നെ മുസ്ലിം ലീഗ് ഇത്തരം ചർച്ചകൾ നടന്നിട്ടില്ല എന്ന് മുസ്ലിം ലീഗും ഔദ്യോഗികമായി വ്യക്തമാക്കുന്നു. പരസ്യ പ്രതികരണം ഇതുവരെ മുസ്ലിം ലീഗ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ലെങ്കിലും നേതൃത്വവുമായി ബന്ധപ്പെട്ട നേതൃത്വം അനൗപചാരികമായി വ്യക്തമാക്കുന്ന ഒരു കാര്യം ഇത്തരത്തിലൊരു ഔദ്യോഗിക ചർച്ചകൾ നടന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.
ശരി, വിവരങ്ങൾ നൽകും.